Shri Raju Abraham.
Sir, തെരുവുനായ പ്രശ്നം രൂക്ഷമായപ്പോൾ ഏഴെട്ട് വർഷം മുമ്പ് ഒരു ആദ്യമായി ഇവിടെ ഒരു സബ്മിഷൻ അവതരിപ്പിച്ചതാണ് ഞാൻ സർ. അതിനുശേഷം ഒരു ഏഴെട്ട് എം എൽ എമാർ ഈ സഭയിൽ നിരവധി തവണ സബ്മിഷൻ സന്ദർശനിക്കലൊക്കെ അവതരിപ്പിച്ചിട്ടും ഇന്നും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായി തെരുവുനായ ശല്യ പ്രശ്നം നിൽക്കുകയാണ് സാർ. സാർ, ഇവിടെ ഗവൺമെന്റ് വന്ധീകരണം എന്നൊരു പോംവഴി ഇവിടെ നിർദ്ദേശിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് സാർ. നല്ല കാര്യമാണ്, ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വന്ധീകരിക്കുന്ന നായ്ക്കൾ സാർ, അതിന് എന്ത് മാറ്റമാണ് സാർ ഉണ്ടാവുക? അത് വീണ്ടും പത്ത് പതിനഞ്ച് വർഷം കൂടെ ജീവിക്കും. അങ്ങനെ പത്ത് പതിനഞ്ച് വർഷം ജീവിക്കുമ്പോൾ അവർ കണ്ണിൽ കണ്ടവരെ മുഴുവൻ കടിക്കും. അപ്പോൾ പ്രശ്നം വീണ്ടും രൂക്ഷമാവുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് സാർ. ഇവിടെ എല്ലാത്തിനെയും കൊല്ലാം. ഇവിടെ കാളകളെ കൊല്ലാം, ഇവിടെ കോഴികളെ കൊല്ലാം, താറാവുകളെ കൊല്ലാം, എല്ലാത്തിനെയും കൊല്ലാം. നായ്ക്കളെ മാത്രം കൊല്ലാൻ പറ്റൂല. എന്ത് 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 സംവിധാനമാണ് സാർ? അതിനുവേണ്ടി ആനിമൽ ബർത്ത് കൺട്രോൾ നിയമം ഉണ്ടാക്കി വെച്ച്, പക്ഷേ ആ നിയമത്തിൽ തന്നെ സോഡിയം പെൻട്രാത്തോൾ എന്ന ആ ലിക്വിഡ്, ആ വിഷം ഉപയോഗിച്ച് ഇതിനെ കൊല്ലാമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ചട്ടത്തിൽ തന്നെ പറയുന്നുണ്ട് സാർ. പിന്നെ എന്തിനാണ് സാർ ഇവിടെ നമുക്ക് രക്തസാക്ഷികളെ സൃഷ്ടിക്കുകയാണോ വേണ്ടത്? ഇവിടെ പുല്ലുവിള പുല്ലുവിളയിൽ സിൽവമ്മ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു വീട്ടമ്മയെ കടിച്ചു കീറി കൊലപ്പെടുത്തി. ഒരു രക്ത ഒരു രക്തസാക്ഷി മാത്രം നമുക്ക് മതിയോ? എത്ര ആളുകളുടെയാണ് ഇത് കുറുകച്ചാടി വൃക്ക നഷ്ടപ്പെട്ടത്? ഷൈൻ എന്ന് പറഞ്ഞ പുറവങ്കാരന്റെ വൃക്ക നഷ്ടപ്പെട്ടു സാർ. മലപ്പുറത്ത് ഇഷ എന്ന് പറഞ്ഞ കുട്ടിയടക്കം നൂറുകണക്കിന് കുട്ടികളുടെ മുഖമാണ് സാർ ഈ തെരുവ് നായ്ക്കൾ കടിച്ചു പറിച്ചിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് കടിയേക്കുകയാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്ക് കടിയേൽക്കുകയാണ് സാർ. സാർ, ഇവിടെ എണ്ണായിരം കോടിയോളം രൂപയുടെ റാബീസ് വാക്സിൻ കച്ചവടം നടത്തുന്ന ലോബികളാണ് സാർ ഇതിന്റെ പുറകിൽ ഈ നായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്നുള്ള ഇത്തരം വാദങ്ങളും പ്രചരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ചില അഭിപ്രായ പ്രകടനങ്ങൾ വളരെ ധീരമായി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുന്ന നിർദ്ദേശത്തെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഇതിനെ ഉന്മൂലനം ചെയ്യാൻ, ഇതിനെ കൊല്ലാൻ വേണ്ടിയുള്ള നടപടികൾ സർ എ ബി സി ചട്ടത്തിൽ പറയുന്നുണ്ട്. ആ ചട്ടം തന്നെ നടപ്പാക്കിക്കൊണ്ട് കേരളത്തിലെ വഴി നടക്കുന്ന കുട്ടികൾ, വീട്ടമ്മമാർ, പാവപ്പെട്ട ആളുകൾ സാർ, ആർക്ക് വഴി നടക്കാൻ സാർ കഴിയും സാർ? ഇവിടെ ജീവനും സ്വത്തിനും ഇവിടെ നമുക്ക് ജീവന് നമുക്ക് സംരക്ഷണം കൊടുക്കാൻ ബാധ്യ ബാധ്യതപ്പെട്ട നിയമം അനുസരിച്ചുകൊണ്ട് തന്നെ വഴി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ തെരുവുനായ പ്രശ്നം ഇന്ന് മാറിയിട്ടുണ്ട് സാർ. ഒരു അഭിപ്രായ സർവേ എടുക്കൂ. കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഈ തെരുവുനായകളെ കൊല്ലണം എന്നുള്ള നിലപാട് തന്നെ സ്വീകരിക്കുക. അതുകൊണ്ട് ആ ജനവികാരം മാനിച്ചുകൊണ്ട് തന്നെ ഈ തീരുമാനം നടപ്പാക്കാൻ അങ്ങ് തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ
സാർ,
ആക്രമണകാരികളായ സ്ട്രേ ഡോഗ്സിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് നിലവിലുള്ള നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. സമീപകാലത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വലിയ തോതിലാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ട്രേ ഡോഗ്സിന്റെ കടിയേറ്റൊരു സഹോദരി ദാരുണമായി മരിക്കുകയും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തത് വല്ലാത്ത ഭീതിയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വിവിധ വകുപ്പ് മേധാവികളുടെ ഒരു യോഗം ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി പതിനാറിന് വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങളും കൈക്കൊള്ളുകയുണ്ടായി. പ്രസ്തുത യോഗത്തിലുണ്ടായ പൊതുവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഒന്ന് മുതൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുത്തി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗം അവയുടെ പ്രജനനം ശാസ്ത്രീയമായി തടയുക എന്നുള്ളതാണ്. ഇതിനായി സ്ട്രേ ഡോഗ്സിനെ വന്ധീകരിക്കുന്ന കർമ്മപരിപാടികൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിവരികയാണ്. ഇതിനകം പതിനാ പതിനായിരത്തിലധികം തെരുവ് നായ്ക്കളെ സ്റ്റെറിലൈസേഷന് വിധേയമാക്കിയതായാണ് ലഭിച്ചിരിക്കുന്ന കണക്ക്. സ്റ്റെറിലൈസേഷന് വിധേയമാക്കിയ നായ്ക്കൾ പിന്നീട് വലിയ ശൗര്യം കാണിക്കില്ല, ആക്രമണ സ്വഭാവം വെടിയും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. തെരുവുകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന മാലിന്യങ്ങൾ ഭക്ഷിച്ചാണ് തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്നതെന്ന വസ്തുതയുടെ അടിസ്ഥാനത്തിൽ മാലിന്യ സംസ്കരണവും ഇതോടൊപ്പം നടക്കേണ്ടതുണ്ടെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയാനായി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളും എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളും നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇതനുസരിച്ച് എഴുപത്തിയേഴ് പേർക്കെതിരെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ പിഴ ചുമത്തിയിട്ടുണ്ട്. നടപ്പു സാമ്പത്തിക വർഷത്തിൽ അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാമിന് ഏതാണ്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും പണം വകയിരുത്തിയിട്ടുണ്ട്. വളർത്തുനായ്ക്കൾക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള നടപടികളും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ സ്വീകരിച്ചു വരുന്നു. തെരുവ് നായ്ക്കളെ പൂർണ്ണമായും തെരുവുകളിൽ നിന്ന് ഡോഗ് പാർക്കുകളിലേക്ക് ജില്ലാടിസ്ഥാനത്തിൽ തന്നെ മാറ്റുന്നതിനെക്കുറിച്ചും ഗവൺമെന്റിന്റെ മുമ്പിൽ വ്യക്തമായിട്ടുള്ള ചില കർമ്മ പരിപാടികളുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ആലോചിച്ച് ഇങ്ങനെയുള്ള സൂകൾ നിർമ്മിക്കുന്നതിന് നിർമ്മിക്കുന്നതിനും ഗവൺമെന്റ് പരിഗണന നൽകുന്നതാണ്.